ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചുരിദാർ വളരെ പ്ലെയിൻ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഒരു ഡിസൈൻ കൊടുക്കണമെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ അതൊരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് ഓർത്തു കേട്ടോ. ഇന്ന് നമ്മൾ ഇതിന് bead work വെക്കാനാണ് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ആവശ്യമുള്ള സാധനങ്ങൾ പരിചയപ്പെടുത്താം. needle ആവശ്യമുണ്ട് നമുക്കൊരു, പിന്നെ നമുക്കിതുപോലെ നൂൽ ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ ഒരു ടാപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ, അളക്കാനും മറ്റൊക്കെ ഒരു ടാപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ എന്താ പറയുക, കട്ട് ബീഡ്സ് എന്നാണ് ഇതിന് പറയുക. കട്ട് ബീഡ് ഇതുപോലെ കുറേ എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാക്കിൽ ത്രെഡ് ഹൗസിൽ നിന്ന് മേടിച്ചതാണ്. റേറ്റ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ, ചെറിയ റേറ്റേ ഉള്ളൂ ഇതിന്. പിന്നെ രണ്ടേ രണ്ട് സാധനങ്ങളൂടെ ആവശ്യമുണ്ട്. നമ്മൾ ഇതുപോലെ ഒരു പെൻസിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതായത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് നമ്മുടെ ടോപ്പും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഒട്ടും വൈകാതെ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം. നമ്മളിതിന് എന്താ പറയുക, ഡബിൾ ലെയറായിട്ടാണ് നൂലെടുത്തിട്ടുള്ളത്. നീഡിൽ ഓൾറെഡി കോർത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഡബിൾ ലെയർ ഞാൻ എടുത്തിട്ടുണ്ട്. ഒറ്റ നൂല് വെച്ച് ചെയ്യുന്നതിനെക്കാട്ടി പെട്ടെന്ന് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡബിൾ നൂലെടുത്തത് കേട്ടോ. ഒറ്റ നൂലെടുത്താലും കുഴപ്പമൊന്നുമില്ല, അത്ര പെട്ടെന്നൊന്നും ഇത് പൊട്ടിപ്പോകത്തൊന്നുമില്ല. അപ്പോൾ നമ്മളത് ഇതിൻ്റെ നെക്കിന് ചുറ്റുമായിട്ടാണ് ഒരു bead work ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനതിൻ്റെ ഓൾറെഡി ഒരു സൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് തന്നെ നമ്മളിതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുവാന്ന്. ഇനി അതിന് നമുക്ക് എന്താ പറയുക, ഇത് എന്താ പറയുക, തുന്നിയെടുക്കേണ്ട ഒരു ഗ്യാപ്പ് ഡിസ്റ്റൻസ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ചെറിയ ഡിസ്റ്റൻസിലാണ് ഇത് തുന്നിയെടുക്കുന്നത്. ഇഞ്ചിൽ മാർക്ക് ചെയ്യണോ എന്നുള്ളൊരു ഡൗട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി നമുക്ക് സെൻറ്റിമീറ്ററിലേക്ക് മാർക്ക് ചെയ്ത് കാണിക്കാൻ തോന്നിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ തിരിച്ച് വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസ്റ്റൻസ് നിങ്ങൾക്ക് എടുക്കാം. എനിക്ക് ആവശ്യമുള്ളതാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അധികം ഡിസ്റ്റൻസിൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഗ്യാപ്പ് അധികം വന്നു കഴിഞ്ഞാൽ കാണാൻ ഭംഗിയുണ്ടാവത്തില്ല. അപ്പോൾ നമ്മളത് ഓരോന്നോരോന്നായിട്ട് മാർക്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് ഞാൻ മാർക്ക് ചെയ്തെടുക്കുന്നത്. ഫുള്ളായിട്ട് മാർക്ക് ചെയ്തെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ സൂചി നൂല് കോർക്കുമ്പോൾ ഇതുപോലെ കുറച്ചിങ്ങോട്ട് ഉള്ളിലോട്ടാക്കി തുന്നിക്കുക. എന്നിട്ട് നമ്മളിതുപോലെ പുറത്തേക്ക് എടുത്താൽ മതി കേട്ടോ. അതിനോട് എൻഡിൽ തന്നെ നമ്മൾ തുന്നിയെടുക്കുമ്പോൾ ആ നൂല്, അത് നമ്മൾ കെട്ടിട്ടെടുത്ത നൂലുണ്ടാവുമല്ലോ, അത് പുറത്തേക്ക് തള്ളി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഫസ്റ്റിൽ കുറച്ച് ഉള്ളോട്ടായിട്ട് തുന്നിയെടുത്തത്. അതിന് ശേഷം ഞാൻ അതുപോലെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്.
വളരെ സിമ്പിളാണ്. നമ്മൾ എന്താ പറയുക, നല്ല റേറ്റ് കൊടുത്തിട്ട് ചിലപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്ത ഡ്രസ്സൊക്കെ മേടിക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട. ഇതിപ്പോൾ ഒരു പ്ലെയിൻ ടോപ്പാണ്, ഞാനിത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. ഇതിൽ നമുക്ക് വർക്ക് ചെയ്യാൻ നമ്മളെ കൊണ്ട് തന്നെ വിചാരിച്ചാൽ പറ്റുന്ന കാര്യമുള്ളൂ. തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ഒരുപാട് പൈസ ഒന്നും ചിലവാക്കി നമ്മളിങ്ങനെ ഡ്രസ്സ് മേടിക്കുന്നവരൊക്കെ ഇതൊക്കെ ഒന്ന് കണ്ട് ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിലൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് തന്നെ ഒരു ബീഡ്, കട്ട് ബീഡ് എടുത്തിട്ട് കോർത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നത് പോലെ തുന്നിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു ലീഫിൻ്റെ ഷേപ്പിലാണ് ഞാനിപ്പോൾ തുന്നിയെടുക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ലീഫ് എന്താ പറയുക വരച്ചിട്ട് ഒരു കടലാസിലോ പേപ്പറിലോ അങ്ങനെ മുറിച്ചെടുത്തിട്ട് അത് വരച്ചതിന് ശേഷം വേണമെങ്കിൽ തുന്നിയെടുക്കാം. എനിക്കിപ്പം അങ്ങനെ ചെയ്യുന്നതിനേക്കാളും കംഫർട്ടായിട്ട് എനിക്കിതാണ് തോന്നിയത്. അതുകൊണ്ട് ഞാനിത് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കെന്തായാലും ഈ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളതെന്ന് ഫുള്ളായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം പറയാം കേട്ടോ. മെല്ലനെ മെല്ലനെ തുന്നിയെടുത്താൽ മതി. നല്ല പോലെ വലിച്ച് ടൈറ്റ് ചെയ്തിട്ട് വേണം അടുത്ത ബീഡ് കോർക്കാൻ വേണ്ടി കേട്ടോ. അല്ലെങ്കിൽ അത് ഇളകിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സൈഡ് ഞാൻ ഇതുപോലെ 4 ബീഡ് എടുത്തിട്ട് ബീഡ്സ് എടുത്ത് കോർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് നമ്മൾ കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ട് ഈ ഒരു ബീഡ് കോർത്തെടുക്കുക. നമുക്ക് ആ ഒരു ഇലയുടെ ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇല്ല, ഇത് ഞാൻ ഈ സൂചി പുറത്തേക്ക് എടുത്തത് കുറച്ച് ഇവിടത്തേക്ക് മാറിയിട്ടാണ്. അപ്പോൾ അത് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട് എന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, അത് അടുത്തത് ഞാൻ കുത്തുന്നത് കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ടുള്ള രീതിയിലാണ്. നമ്മളായാലും ഇലയുടെ ഷേപ്പ് വരത്തക്ക രീതിയിൽ തന്നെയാണ് കുത്തിയെടുക്കുന്നത്. പിന്നെ നമ്മൾ ഇത് ഈൻ്റെ ഇപ്പുറത്ത് ചെയ്ത പോലെ തന്നെ സെയിം രീതിയിൽ നമ്മൾ ഓപ്പോസിറ്റും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളാണ്. നമുക്ക് കുറച്ച് ക്ഷമയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് ക്ഷമിച്ചാലും നമുക്ക് നല്ലൊരു ഡിസൈനിങ് കിട്ടുമല്ലോ അതിൽ. ഈ ഒരു ഡ്രസ്സിൽ വളരെ പ്ലെയിൻ ആയിട്ട് എടുക്കുന്ന ഒരു ഡ്രസ്സായിരുന്നു. അതുകൊണ്ട് എനിക്കിത് അത്ര വലിയ ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്തതോടുകൂടി എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സെയിം രീതിയിൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും കൂടെ തുന്നിയെടുക്കാം കേട്ടോ. ഈ ബീഡ്സിനൊക്കെ വളരെ ചെറിയ റേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത്, നിങ്ങൾക്കിത് തുന്നാൻ പറ്റുമെങ്കിൽ നിങ്ങളിത് തുന്നിയെടുക്കുക. നമ്മൾ വെറുതെ പൈസ കൊണ്ടുപോയിട്ട് കടക്കാരന് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നല്ലപോലെ നമുക്ക് ഇതിനൊക്കെ ആയിട്ട് എന്താ പറയുക കാശ് സേവിങ്സും ചെയ്യാം.
അപ്പോൾ ഞാൻ ഒരു ലീഫ് ഫുള്ളായിട്ട് തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമ്മളൊരു നിശ്ചിത ഡിസ്റ്റൻസിൽ ഇത് തുന്നിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി അടുത്തത് നമ്മൾ ഇതുപോലെ ഡയറക്റ്റായിട്ട് ഇതാണ്ടില്ലേ, ഞാനിപ്പോൾ കാണിക്കുന്നത് നേരെ തന്നെ അവിടത്തേക്ക് തുന്നി കൊടുത്തു കഴിഞ്ഞാൽ ആ നൂല് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി ചാൻസ് ഉണ്ടാവില്ല, അത് പുറമിലേക്ക് തള്ളി നിൽക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ കുറച്ച് അകലത്തിൽ ഇവിടെ ഒന്ന് തുന്നിയെടുത്തതിന് ശേഷം ഇതാ ഇവിടെ വെച്ചൊന്ന് പുറത്തേക്ക് എടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് കരുതുന്നു. എനിക്കിങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. മറ്റൊരാൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ എനിക്ക് അറിയത്തില്ല. എങ്കിലും നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇനി രണ്ടാമത്തെ ലെയർ ഞാൻ ചെയ്യുകയാണ്. സെയിം രീതിയിൽ തന്നെയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കട്ട് ചെയ്യുന്നത് വേറൊന്നും കൊണ്ടല്ല, ധൻഷു ബേബി എൻ്റെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ആളെയും ശ്രദ്ധിക്കണം, നമ്മളിതും ശ്രദ്ധിക്കണം എന്നുള്ള ഇതാണ് കേട്ടോ. അവൻ ഞാനിത് വർക്കൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ കൂടെ വരാറുണ്ട്. എനിക്കിഷ്ടമാണ് അവനെ കൂടെ കൂട്ടി ചെയ്യുന്നത്. അപ്പോൾ അവൻ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കുമ്പോൾ നമുക്ക് വീഡിയോ കട്ട് ചെയ്തില്ലേ പറ്റുള്ളൂ. രണ്ടാമത്തെ ലെയറും കൂടെ നല്ല നീറ്റായിട്ട് തന്നെ തുന്നിയെടുക്കുക. നമ്മളിത് പിന്നെ ഞാൻ മുൻപ് പറയാൻ വേണ്ടി വിട്ടുപോയ ഒരു കാര്യമാണ്, നമ്മളിത് ഒരു ബീഡ് തുന്നിയിട്ട് കുറച്ച് എന്താ പറയുക, കുറച്ച് മേലേക്കായിട്ടാണ് അടുത്ത ബീഡ് തുന്നിയെടുക്കുന്നത്. കണ്ടില്ലേ, ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മനസ്സിലായി എന്ന് കരുതുന്നു. എങ്കിലേ നമുക്ക് ആ ഒരു ഷേപ്പ്, ലീഫിൻ്റെ ആ ഒരു ഷേപ്പ് ഏകദേശം കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ബീഡ് തുന്നാൻ വേണ്ടി കുറച്ച് കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് മേലെ മേലേക്ക് തുന്നിക്കൊടുക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ഒരു ലീഫിൻ്റെ ഷേപ്പ് എന്ന് എടുത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ലീഫിൻ്റെ ഷേപ്പ് എങ്ങനെയാണ്, അതെങ്ങനെ അറേഞ്ച് ചെയ്യണം എന്നുള്ളതൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ വരും. ഈ ഇത് തുന്നി ഇത് ഫുള്ളായിട്ട് ഈ നെക്കിന് ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ തുന്നിയെടുക്കാൻ വേണ്ടിയിട്ട് ഒറ്റ പാക്ക് മാത്രമേ ഞാനിതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. വളരെ ചെറിയ റേറ്റേ ഉള്ളൂ അതിന്, 30 രൂപ എങ്ങാനേ ഉള്ളൂ എന്ന് തോന്നുന്നു. എനിക്കത് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. കുറേ മുൻപേ മേടിച്ച് വെച്ച ബീഡാണ് അതിങ്ങനെ ഞാൻ മറ്റൊരാവശ്യത്തിന് വേണ്ടിയിട്ട് മേടിച്ചതായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെയ്തില്ല. അപ്പോൾ ഇതിനാണ് ഇത് യൂസ്ഫുള്ളായത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിത് സ്പീഡ് ചെയ്തിട്ട് കാണിക്കാൻ വേണ്ടി പോവാന്ന്, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ എല്ലാ തരത്തിലുള്ള ഡിസൈനും ഞാൻ ചെയ്യാറുണ്ട്. വെഡ്ഡിങ് ബ്ലൗസൊക്കെ ഡിസൈൻ, ഹെവി വെഡ്ഡിങ് ബ്ലൗസൊക്കെ ഞാൻ ഡിസൈൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ബുട്ടിക്കിൻ്റെ വർക്ക് ഏറ്റെടുത്ത് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഞാൻ പബ്ലിക് ആക്കാറില്ല. വളരെ സിമ്പിളാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് കുറച്ചൊരു ക്ഷമ മാത്രം മതി. ഞാനിത് നീല ബീഡ് തന്നെയാണ് എടുത്തേക്കുന്നത്. നമ്മൾ ആ ഒരു ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ബീഡ്സ് നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് ത്രെഡ് ഹൗസിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതറിയാത്തവരുണ്ടാവും, കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഈ ബീഡ്സൊക്കെ നിങ്ങൾ എവിടെ നിന്നാണ് മേടിക്കാറുള്ളത്. അവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഈ സൂചി കുറേ പേര് അത് ചോദിച്ചിട്ടുണ്ട്. ഈ 0 സൈസ് സൂചിയാണ് ഞാനിത് യൂസ് ചെയ്യുക. ഇത് നമുക്ക് ത്രെഡ് ഹൗസിൽ തന്നെയാണ് കിട്ടാറുള്ളത്.
ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ സാധാ സൂചി ഈ ബീഡിൻ്റെ ഉള്ളിൽ പിന്നെ എന്താ പറയുക, ഉള്ളിലേക്ക് അതിൻ്റെ ഹോളിലേക്ക് കയറുന്നില്ല എന്ന്. അപ്പോൾ ഇതിന് 0 സൈസ് സൂചിയാണ് നമുക്ക് ഞാൻ എല്ലാ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും എടുക്കാറുള്ളത്. അപ്പോൾ ഇത് കണ്ടിട്ട് ഈ വീഡിയോ കാണുന്നവർക്ക് നിങ്ങൾക്കിത് ചെയ്യണം തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും ചെയ്യുക. ഞാൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ അടിയിൽ കമൻറ്റായിട്ട് ഇട്ടാൽ മതി, തീർച്ചയായും അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്കിത് മാത്രമല്ല, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിടുമ്പം മറ്റുള്ളവർ നമ്മളോട് ചോദിക്കും, ഇത് ഡിസൈൻ ചെയ്തതാണെന്നൊക്കെ അവരറിയുമ്പം നമ്മുടെ അടുത്ത് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ലൊരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിലാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനിതുപോലെ മുൻപ് എൻ്റെ ഒരു ബ്ലൗസ് ഡിസൈൻ ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എനിക്ക് എന്താ പറയുക, അതുപോലെ ചെയ്ത് കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആൾക്കാർ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം രണ്ട് ഇത് സൈഡും ഞാൻ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു റൗണ്ട് ഷേപ്പിലുള്ളത് കൂടെ ഒന്ന് തുന്നിയെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഞാൻ തുന്നിയെടുത്തിട്ടുണ്ട്. നമ്മളെ ബീഡ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഫുള്ളായിട്ട് നല്ല നീറ്റായിട്ട് തന്നെ തുന്നിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. കാണുന്നവർ തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി എഴുതാനൊക്കെ മടിയുള്ളവരാണെങ്കിൽ തീർച്ചയായും ഒരു ലവ് ഷേപ്പെങ്കിലും ഇട്ടിട്ട് കമൻറ്റായിട്ട് അറിയിക്കുക. കണ്ടില്ലേ, ഒരുപാട് ഇതുപോലെ വാട്സപ്പിലൊക്കെ ഞാൻ ഷെയർ ചെയ്ത് കഴിയുമ്പം ഒരുപാട് ആൾക്കാർ നല്ല നല്ല കമൻറ്റ്സ് അറിയിക്കാറുണ്ട്. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ നല്ല നല്ല കമൻറ്റ്സ് ഞാനിതിന് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് വെറും 30 രൂപ മുതൽ മുടക്കിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വർക്ക് ചെയ്തെടുത്തത്. എന്നാൽ കാണാൻ നല്ല അട്രാക്റ്റീവാണ്. കണ്ടില്ലേ, ഇതൊരു ഷൈനിങ് ഉള്ള ബീഡ്സാണ് ഫുള്ളായിട്ട്. അപ്പോൾ നമ്മൾക്കിങ്ങനെ നല്ല തിളക്കം കിട്ടാനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വിയർ ചെയ്തിട്ടുള്ളത് കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ഇട്ട് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു വർക്ക് തന്നെയാണിത്. എന്തായാലും അത് ഈ ചുരിദാർ പ്ലെയിനായിട്ട് കാണാൻ അത്ര ഭംഗിയുണ്ടായിരുന്നില്ല, അപ്പോൾ അതിലും ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫുൾ വ്യൂ. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ എപ്പോൾ വീഡിയോ ഇട്ടാൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഓൺ ടൈം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.